ഒളരിക്കര കാളിദാസൻ. ഒളരി ഭഗവതി ക്ഷേത്രത്തിലെ ഗജവീരനായിരുന്നു ഒളരിക്കര കാളിദാസൻ എന്ന നാടൻ ആനച്ചന്തം. അതെ, ഗജവിസ്മയങ്ങളിലെ വിസ്മയ രാജകുമാരൻ എന്നു തന്നെ പറയാം. സ്വപ്നസുന്ദര ഭൂമിയായ കേരളത്തിലെ നിലമ്പൂർ കാടുകളുടെ സംഭാവന എന്നു തന്നെ പറയാം. ഇവൻ കുഴിയിൽ വീണതല്ല, മലവെള്ളപ്പാച്ചിലിൽ വളരെ ചെറുപ്രായത്തിൽ വനംവകുപ്പിന് കിട്ടിയതാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിലാണ് ഇവനെ കിട്ടിയത്. ആദിവാസികളാണ് ഇവനെ കരക്കെത്തിച്ചത്. അന്നിവന് ഏകദേശം രണ്ട് വയസ്സ് മാത്രം പ്രായം. അവിടെ നിന്നും അവൻ എത്തുന്നത് മുത്തങ്ങയിൽ. അവിടെ നിന്നും അവന്റെ ജീവിതം മാറി. കാരക്കോലും തോട്ടിയും വടിയുമെല്ലാം അവന്റെ ജീവിതത്തിലെ ഭാഗമായി മാറി. ചട്ടം പഠിച്ച് ഒരു പുതിയ ആനക്കുട്ടിയായി മാറി. നമ്മുടെ നാട്ടിൽ ഏതൊരാന വന്നാലും കൈമാറ്റങ്ങൾ സർവ്വസാധാരണമാണ്. സ്വന്തം നാടും പിറന്ന മണ്ണുമെല്ലാം ഉപേക്ഷിച്ച് ഇവൻ ആദ്യം പോകുന്നത് ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലേക്കാണ്. നിലമ്പൂർ റേഞ്ചിലെ വാശിയേറിയ ലേലത്തിൽ ഇവനെ സ്വന്തമാക്കിയത് കോഴിക്കോട്ടുകാരൻ വിക്കി രാജുവാണ്. നല്ല ഒരു ആനക്കുട്ടിയായതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ലേലത്തിൽ പങ്കെടുത്തിരുന്നത്. അതിനുശേഷം നേരെ പോയത് വിക്കി രാജുവിന്റെ സർക്കസ് കൂടാരത്തിലേക്ക്. പണ്ടുകാലങ്ങളിൽ സർക്കസ് കമ്പനികളെല്ലാം ആന ഒരു കാഴ്ചവസ്തുവായിരുന്നു. അങ്ങനെ നമ്മുടെ ആനക്കുട്ടി ഒരു സർക്കസുകാരനായി മാറി. ഇത്രയും വീറും വാശിയുമുള്ള ഒരു ആനക്കുട്ടി ഒരു സർക്കസുകാരനായാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായാലും സർക്കസു കമ്പനിക്കാർ ഇവന് ഒരു പേരിട്ടു, ടിപ്പു എന്നായിരുന്നു. അങ്ങനെ സർക്കസ് കമ്പനിയിൽ നിൽക്കുന്ന സമയത്ത് വീണ്ടും തലവര മാറി മറിഞ്ഞു വന്നു. കാരണം കൊമ്പനാനകൾ സർക്കസിന് ബുദ്ധിമുട്ടാകും എന്ന കാരണത്താൽ രാജു വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പത്രങ്ങളിൽ പരസ്യം കൊടുത്തു. ഇത് കണ്ട് പ്രശസ്ത ചലച്ചിത്ര താരം സുരേഷ് ഗോപി ഗുരുവായൂർ ആനക്കോട്ടയിൽ ഒരു ആനയെ നടക്കിരുത്താൻ രാജുവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അത് നടന്നില്ല. ജനിച്ച മണ്ണിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു. അതായിരുന്നു രണ്ടാം വരവ്. ഒരു പക്ഷേ അവനെ തിരിച്ച് സ്വന്തം നാട്ടിൽ കൊണ്ടുവരണമെന്നുള്ള അവന്റെ നിയോഗമായിരിക്കാം. അല്ലെങ്കിൽ അവന്റെ തലവരയാകും. സർക്കസുകാരനായി ജീവിതം തീർക്കാനുള്ളതല്ല, ദൈവത്തിന്റെ സ്വന്തം പുത്രനായി ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വേണമെന്നുള്ളതുപോലെ. എന്തായാലും കേരളത്തിൽ നിന്നും ആളെത്തി. കോട്ടയത്തുള്ള ജോർജ് കുട്ടി എന്നയാൾ വാങ്ങി വീണ്ടും സ്വന്തം നാട്ടിലെത്തി. അങ്ങനെ കുറേക്കാലം അക്ഷരനഗരിയിൽ ജീവിതത്തിന്റെ ചില പാഠങ്ങളിലൂടെ ജോർജിന്റെ കൂടെ. എന്നാൽ വീണ്ടും സ്ഥലം മാറ്റം. ഒരു സർക്കാർ ജീവനക്കാരനെന്ന പോലെ. ടിപ്പുവിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക്. അവസാനം ഒളരിക്കര കാളിദാസനായി. പൂരപ്രേമികൾക്കിടയിൽ നിറസാന്നിധ്യമായി നിന്നിരുന്ന ആ ആനച്ചന്തം ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആ ഗജവിസ്മയം എന്നെന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരിക്കലും മറക്കാത്ത ഓർമ്മകളിലൂടെ ആ ഗജവിസ്മയം ഇന്നും ആനപ്രേമികൾക്കിടയിൽ ജീവിക്കുന്നു.